ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 42-ാമത്തെ ദിവസമാണ്. അപ്പം നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, എന്താ ഇവളെ മോന്തായാണല്ലോ എല്ലാ ദിവസവും ഇൻട്രോ ആയിട്ട് തുടങ്ങാന്ന്, ഇന്നെന്താ ഇങ്ങനെയെന്ന്, ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് എൻ്റെ മോന്തായം വെച്ച് തുടങ്ങണ്ട. ഇന്നിപ്പോൾ ബാബിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഇങ്ങനെ കാണിച്ചിട്ട് മക്കളൊക്കെ സ്കൂളിൽ പോവാണ്, അതൊക്കെ ഇങ്ങനെ കാണിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്നും എൻ്റെ മോന്തായം തന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, എൻ്റെ മോന്തായം പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫണ്ണിന് പറഞ്ഞതാണ് കേട്ടോ. ഇന്ന് മക്കൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടി കേട്ടോ. കാരണം എന്താണെന്ന് അനുമോളൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ കളിച്ചിരിക്കാനുള്ളൊരു വൈബാണുള്ളത്. അനുമോക്കാണെങ്കിലോ അവരൊക്കെ സ്കൂളിൽ പോണത് കാണാനും അവരിപ്പോൾ സ്കൂളിൽ പോയിട്ട് അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് മടങ്ങാനൊക്കെ ഉള്ളൊരു വൈബാണുള്ളത്. അങ്ങനെ എന്താ പറയുക, അവർ സ്കൂളിൽ പോണ ഒറ്റയ്ക്ക് ഇരിക്കണം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർ സ്കൂളിൽ കാണാനൊക്കെ ഉള്ള ഒരു താല്പര്യം ഉണ്ടാവൂലേ, അങ്ങനെ കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ കൂടെ ആണ് ഇന്നലെ കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നത്. എന്നിട്ട് രാവിലെ തന്നെ ചാടി എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവരൊക്കെ ഉണർത്തിയതൊക്കെ ഇന്ന് രാവിലെ അനുമോളാണ്. അവൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഇവരൊക്കെ ഉണർത്തി പല്ല് തേപ്പിക്കാൻ ഒക്കെ ഇവരൊക്കെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ച് ഇവരെ കൂടെ തന്നെയായിരുന്നു ഇന്ന് രാവിലെ തന്നെ. അങ്ങനെ അനുമോൾ ഇവരെ കൂടെ തന്നെ പോയിട്ടുണ്ട് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാൻ. ഇവർ സ്കൂൾ പുതിയ സ്കൂളല്ലേ, പഴയ സ്കൂളൊക്കെ അനുമോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സ്കൂൾ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ ഉള്ള ഭയങ്കര ഇൻട്രസ്റ്റിൽ ഉള്ള ഒരു പോക്കാണ്, കാവടി തുള്ളിയുള്ള പോക്കാണ് അനുമോളത്. ആ പോക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഭയങ്കര സാഡായിരുന്നു. ഇനി എപ്പോഴാണ് അവർ വരിക, ഇനിയിപ്പോൾ എപ്പോഴാണ് തീരുക, ചാച്ചി ചാച്ചി എന്നാണ് കേട്ടോ എന്നെ വിളിക്കുക, ഇനി എപ്പോഴാണ് കഴിയുക അവരെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരവായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ബാബി സുജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊരിച്ച പത്തിരി വാങ്ങി വരണേ, ഇവിടെയൊക്കെ ഉള്ളവരെ ഒരു വികാരമാണ് കേട്ടോ ഈ പൊരിച്ച പത്തിരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുജി നല്ല സാധാ പൊരിച്ച പത്തിരി അല്ല കേട്ടോ, മസാല പൊരിച്ച പത്തിരിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് ബാബിക്ക്. അപ്പോൾ അതിന് മണം കിട്ടിയപ്പോൾ തന്നെ ടോട്ടോച്ചാര പൊളിച്ച് മണം പിടിച്ച് വന്നിട്ടുണ്ട് ബാബിൻ്റെ അടുത്തേക്ക്. ബാബി അവന് കിട്ടാത്ത ദൂരത്തിലൊക്കെ വെച്ചിട്ട് അനുമോട് വേഗം ഉള്ളോട്ട് കൊണ്ട് വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ടോട്ടോക്ക് ഈ പൊരിച്ച പത്തിരി കൊടുക്കണേ പകരം ടോട്ടോക്ക് എന്നെ പോലെ മുട്ട ചിക്കി ചിക്കി ആക്കിയിട്ട് അവൻ്റെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയിട്ട് അവനവിടെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനത് കഴിക്കുന്നുണ്ട്. ഒരുപാട് തുണിയൊക്കെ സൈഡിൽ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നും എടുത്ത് വെച്ചില്ല. അപ്പോൾ അതൊക്കെ അവിടെ സൈഡിലുണ്ട്. ഞങ്ങൾ അതിൻ്റെ തുണിക്കൂമ്പാരത്തിനടുത്ത് നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അവരൊക്കെ പൊരിച്ച പത്തിരിയും കറിയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മുട്ട ചിക്കി ചിക്കിയാണ് കഴിക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് എനിക്ക് സൂംബ ഉണ്ട്, നാളെ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് പോവാണ് കേട്ടോ. അപ്പോൾ ബാബി പറഞ്ഞു നീ പോയിക്കോ, ഞാൻ ഓക്കെയാണ്, എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. മമ്മി എന്തോ ഒരു കറി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. മുരിങ്ങയൊക്കെ എന്തൊക്കെ ഒടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. ജിനും ജൂബിയൊക്കെ വന്നപ്പോൾ രാത്രി 2:30-3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ എന്തിനാ ഉറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരൊന്നും ഗസ്റ്റ് അല്ല കേട്ടോ, വീട്ടുകാർ തന്നെ ഉള്ള ഒരു വൈബാണുള്ളത്. തിരിച്ചു എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ കമൻറ്റിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടും കാര്യങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഈ വീട്ടിലേക്ക് മാറിയിട്ട് ഒരു 1.5 വർഷമായിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ അതുവരെ ഒരു 8, 10, 11 കൊല്ലത്തോളം ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ടാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു ഇളച്ചി മൂത്തച്ചി എന്നൊക്കെ ഉള്ള ഒരു ബന്ധത്തിനേക്കാൾ ഒരു ഭയങ്കര സിസ്റ്റേഴ്സ് ഉള്ളൊരു ബന്ധമാണുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല, അങ്ങനെയുള്ള പരാതിയോ അങ്ങനെ പരിഭവമോ അങ്ങനെയൊന്നും ഞങ്ങളുടെ ഇടയിലില്ല കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഉറങ്ങിപ്പോയി എന്നുള്ളതിൻ്റെ റീസൺസും അവർക്ക് നന്നായിട്ട് അറിയാം. ഈ കമൻസ് ഇടുന്ന ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല, അതുകൊണ്ട് കമൻസ് ഇട്ടതാണ്. എന്തിനും കുറച്ച് നെഗറ്റീവ്സ് മാത്രം കാണുന്ന ആൾക്കാർക്കും ഉണ്ടാവാം. ഇത് ആ ഒരു കണ്ണോട് കൂടിയിട്ട് ഞാൻ കണ്ടു എന്നല്ല ഞാൻ പറയുന്നത്. എന്തായാലും ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ ഇവിടെ എല്ലായ്പ്പോഴും എല്ലാവരും ഇവിടെ വന്ന് പോകുന്ന ആൾക്കാരാണ്. എൻ്റെ വീഡിയോകൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം. അപ്പോൾ അതൊക്കെ പോട്ടെ. ഞാനിപ്പോൾ സൂമ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് വിശപ്പുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കഴിപ്പിൻ്റെ രീതി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് അങ്ങോട്ട് തല കറങ്ങണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വായക്കിട്ട് അടുത്ത വായക്കിടാൻ എനിക്ക് ചെറിയ ഗ്യാപ്പ് പോലും ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കക്കരി ഞാൻ പിന്നെ എന്താ പറയുക നാരങ്ങ വെള്ളം ഉപ്പിട്ടതും ആണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് നന്നായിട്ട് വിയർത്തിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലമായില്ലേ മേലൊക്കെ അളകിയിട്ട്. അപ്പോൾ കുറച്ച് ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയാലോ, രാവിലെ ഞാൻ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ സെയിം വെയിറ്റ് ആണ് 82.95. എന്താണെന്നറിയില്ല, ഒരു മാറ്റവും എൻ്റെ വെയിറ്റിൽ കാണിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഡ്രസ്സിലൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. വെയിറ്റിൽ മാറ്റമില്ലെങ്കിലും നമ്മുടെ ഡ്രസ്സിൽ മാറ്റമുണ്ട്. അപ്പോൾ ഇഞ്ച് ലോസ് ഉണ്ട് എന്നാണ് ആ കുട്ടി കാണിക്കുന്നത്. അപ്പോൾ എന്താവും നോക്കാം. പിന്നെ ആ ജിനു വന്നിട്ടുണ്ട് കേട്ടോ. ജിനു വീട്ടിലായിരുന്നല്ലോ, അവളൊരു കല്യാണത്തിന് പോയതായിരുന്നല്ലോ. അപ്പോൾ അതാ ജിനു വന്നിട്ടുണ്ട്. ഓളൊപ്പം ഉമ്മയാണ് ഡ്രോപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവരും കയറി ചായയൊക്കെ കുടിച്ച് ഫുഡ് കഴിച്ചിട്ടില്ല, ചായയും പലഹാരമൊക്കെ കഴിച്ചിട്ടാണ് പോണത്. ഞാൻ പിന്നെ അവരെ പേഴ്സണൽ സ്പേസിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല എന്ന് മാത്രം കേട്ടോ. അവരങ്ങോട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവരിറങ്ങുന്ന വീഡിയോ അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. സാധാരണ അവളെ അനിയന്മാരാണ് കേട്ടോ ഇങ്ങനെ അവളെ കൊണ്ടാക്കലും കൊണ്ടുപോകലൊക്കെ. ഇങ്ങനെ അവൾ മലപ്പുറത്താണെങ്കിൽ ചെയ്യൽ. ഇപ്പോൾ ഒന്ന് അവളെ അനിയനും പഠിക്കാൻ പോയി. അങ്ങനത്തെ ഓരോ അനിയന്മാർ കുറച്ച് ബിസി ആയതുകൊണ്ട് ഇന്നവളെ ഉപ്പ അമ്മയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എവിടേക്കോ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. കുറച്ചും കൂടി നേരത്തെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് അവർ ഫുഡ് കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വന്ന ഉടനെ തന്നെ ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ജിനുവിനുള്ള ഡ്രസ്സും എൻ്റെ റൂമിൽ തന്നെ വെച്ചിട്ടാണ് ബാബി പോയത്. ബാബി ഒന്ന് ജസ്റ്റ് പുറത്തു പോയതാണ്. അപ്പോൾ അവൾക്ക് അവളുടെ ഡ്രസ്സൊക്കെ കാണിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവളും ജസ്റ്റ് ഒന്ന് വീഡിയോ കോളിലൂടെ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഡ്രസ്സാണ് കേട്ടോ അപ്പോൾ അവൾ കയ്യിലുള്ളത്. എൻ്റെ ഡ്രസ്സ് എനിക്ക് നല്ല ലൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ബാംഗ്ലൂർ വെസ്റ്റ് സൈഡിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് വെസ്റ്റ് സൈഡിൽ നമുക്ക് ചേഞ്ച് ചെയ്യാമല്ലോ. അവൾക്കും ചെറുതായിട്ടൊരു ലൂസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ സെയിം സാധനം തന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറുതെടുക്കാം എന്നുള്ള ഒരു അതാണ് കേട്ടോ. അപ്പോൾ എൻ്റേത് എന്തായാലും മാറ്റിയെടുക്കണം, കാരണം എനിക്ക് അത്രേ ലൂസാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ഈവനിങ് മമ്മിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതൊന്ന് ചേഞ്ച് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് സുജിയാണ് കേട്ടോ മക്കളെ കൂട്ടാൻ പോയിണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അന്നുമോളും കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുജി തന്നെ പോവാന്ന് പറഞ്ഞിട്ട് അനുമോളും ഇവിടുന്ന് പിക്ക് ചെയ്തിട്ട് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ അതാ മക്കൾ വരുന്ന കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരാൾ ടൈയും ബെൽറ്റും ചെരുപ്പും ബാഗും ഓരോരോ കയ്യിൽ പിടിച്ചിട്ട് ഒരു ഇത്രയും അവിഞ്ഞ കോലത്തിൽ എങ്ങനെ സ്കൂളിൽ നിന്ന് വരാന്നുള്ള PhD എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും അവിഞ്ഞ കോലത്തിലാണ് ആര്യനൊക്കെ വന്നിട്ടുള്ളത്. ഇങ്ങനെ കേട്ടോ ഇവരൊക്കെ സ്കൂളിൽ നിന്ന് വരിക. എന്നാ വന്ന പാടൊന്നും അവർക്കൊന്നും ഒന്നും വേണ്ട കേട്ടോ. കാരണം അവരൊക്കെ അവിടുന്ന് സ്നാക്സൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വരുന്ന വഴിക്കൊരു തട്ടുകട പോലത്തെ ഒരു സംഭവമുണ്ട്, അവിടെ നല്ല ചൂട് പഴംപൊരിയും ചൂട് പരിപ്പുവടയൊക്കെ കിട്ടുമെന്ന്. അത് പരിപ്പുവട ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അവിടെ ചൂട് പഴംപൊരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴംപൊരിയും കായപ്പം നല്ല ചൂടോട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പഴംപൊരിനോട് വലിയ ഇതില്ലെങ്കിലും എനിക്ക് കായപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര കൊതി കൂടി. ഞാൻ പക്ഷേ ബീഫും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോറ് തിന്നാണ്.
ജീനു നല്ല ചൂട് പഴംപൊരിയും ബീഫും അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ബീഫൊക്കെ ഇങ്ങനെ ഇന്നൊരു പെറുക്കി തിന്നൽ ഡേ ആണ് കേട്ടോ. രാവിലെ നല്ലപോലെ ഫുഡ് കഴിച്ചെങ്കിൽ പിന്നെ ഫുൾ പെറുക്കി തിന്നലായിരുന്നു. ബീഫ് ഇങ്ങനെ പെറുക്കി തിന്നുകൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ പ്രോപ്പറായിട്ട് ഞാൻ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങോട്ട് അടുക്കുമ്പോൾ ബീഫിനും ഇങ്ങോട്ട് അടുക്കുമ്പോൾ ബീഫിനും അങ്ങനെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഫുൾ എൻ്റെ ഡേ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ മമ്മിക്ക് ഡ്രസ്സ് വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ഗോകുലം മാളിലെ വെസ്റ്റ് സൈഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ നേരെ താഴെ ഉള്ള എനിക്ക് എക്സലായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ലാർജ് വാങ്ങണ അവിടെ സൈസ് ഉണ്ടോ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാർജ്, ജസ്റ്റ് ലാർജ് കിട്ടി. എനിക്ക് സെയിം സാധനത്തിൻ്റെ ലാർജ് തന്നെ കിട്ടി കേട്ടോ. ജിനുവിൻ്റെത് കിട്ടിയില്ല. ജിനുവിൻ്റെ ലാർജ് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മീഡിയം കിട്ടുകയാണെങ്കിൽ അങ്ങനെ വാങ്ങാൻ നോക്കി. അപ്പോൾ അതിൻ്റെ സെയിം മീഡിയം അല്ല കേട്ടോ. അപ്പോൾ ഒക്കെ ലാർജ് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി ഒറ്റ ട്രയൽ റൂമിലായിരുന്നു കയറിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം അവിടെ അത്രയും തിരക്കായിരുന്നു. എല്ലാവരും പെരുന്നാൾ തലേന്നാണ് ഡ്രസ്സ് വാങ്ങുന്നതെന്ന് തോന്നിപ്പോവും കേട്ടോ. അത്രയും തിരക്കായിരുന്നു, എമ്മാതിരി തിരക്കായിരുന്നു. പിന്നെ ബാബി ബില്ല് ചെയ്യാൻ പോയ സൈഡിൽ കൂടി ഞങ്ങളിങ്ങനെ അവിടെ കുറേ നേരം ഇങ്ങനെ കറങ്ങി നടന്നു. പിന്നെ താത്ത വിളിച്ചിട്ട് എന്നോടിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീനുട്ടി വരാൻ നിൽക്കുന്നുണ്ട് എൻ്റെ വീട്ടിലേക്ക്, ഈ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ പോയതാണ്, എപ്പോഴാണ് വരികയെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് വേഗം തന്നെ ഇറങ്ങാൻ പറ്റി. അപ്പോൾ നീനുട്ടി പോയിണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവും നീനുട്ടി കറക്റ്റ് റോട്ടിൽ കൂടെ തേരാപ്പാര ഇങ്ങനെ നടക്കണ്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് നീനുട്ടി വണ്ടിക്ക് കയറി പറഞ്ഞു. അപ്പോൾ ഓൾ അവിടുന്ന് എവിടുന്നോ ബർഗറൊക്കെ എന്തൊക്കെയോ ഫുഡൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ തേരാപ്പാര നടന്ന് ഓട്ടോക്ക് പോകാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ വഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന മാതിരി പിടിച്ചുകൊണ്ടുവന്ന് വീട്ടിലേക്ക് തന്നെ എത്തിച്ചതാണ് ഞാൻ. അപ്പോൾ ഓൾ എവിടുന്നോ നല്ല ബർഗറും പിന്നെ എന്തൊക്കെയോ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ വിലക്ക് എന്തോ കിട്ടിയതായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. ബാബി മക്കളൊക്കെ കൂടിയിട്ട് ബർഗറും ആ സ്നാക്സൊക്കെ തീർത്തും. കുറച്ച് കിട്ടിയിട്ടുള്ളൂ നീനുവിന്. ബർഗർ പ്രോപ്പറായിട്ട് ബാബിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നീനുട്ടിനോട് കച്ചറ കൂടിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മക്കളാണ് തീർത്തത് ബർഗറൊക്കെ. പിന്നെ രാവിലത്തെ പൊരിച്ച പത്തിരി നല്ല ബാക്കിയുള്ളതുകൊണ്ട് ഓക്ക് അത് വാരി, ഓക്ക് അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പൊരിച്ച പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ അതും ബീഫും വാരി കൊടുത്തു. വാരി കൊടുത്തപ്പോൾ നല്ല ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ബാബിക്കും വാരി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ സംസാരിച്ച്, അവിടെ ടോട്ടോ ഉള്ളതുകൊണ്ട് ഓക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായിട്ട് ചന്തു ടോട്ടോനെ കൂട്ടിലാക്കാനുള്ള ഒരു തത്രപ്പാടാണ് ആ കാണുന്നത് കേട്ടോ. നീനൂട്ടിക്ക് ടോട്ടോനെ ഭയങ്കര പേടിയാണ്. നീനൂട്ടി അതിൻ്റെ ഇടയിൽ കൂടെ താത്താനെ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. അവൾ നേരത്തെ ഹോസ്റ്റലിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അവിടെ ഇങ്ങനെ പോസ്റ്റ് ആവില്ല. ഇവിടെ ആയാലും എന്നോടൊക്കെ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ട് ചിലവഴിക്കാമല്ലോ. അപ്പോൾ അതിനാണ് കേട്ടോ അങ്ങനെ തിരിഞ്ഞ് കളിക്കണത്.
9 മണീൻ്റെ മുന്നേ ഓക്ക് ഹോസ്റ്റലിൽ കയറും വേണം, നിർബന്ധമാണ്. അപ്പോൾ താത്താനെ വീഡിയോ എടുക്കണത് താത്ത അറിയണില്ല കേട്ടോ. താത്താക്ക് ഞാൻ നീനൂട്ടിനെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ പക്ഷേ താത്താനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീനൂട്ടിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ ചന്തുവിനെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ചന്തു ആ കറക്റ്റ് ടൈമിന് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്ക് കുറച്ച് നേരത്തെ ആ ഒരു ടൈം ആകുമ്പോൾ ഹോസ്റ്റലിൽ കയറും ചെയ്യാം. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. ഓക്ക് അലക്കാനുള്ള ക്ലോത്ത് ഇവിടെ തരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓക്ക് അങ്ങനെ കുറച്ച് ഒരു രണ്ടെണ്ണമൊക്കെ അലക്കാനാകുമ്പോൾ ഓൾ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടു തരും. അങ്ങനെയൊക്കെയാണ് ഓൾ ചെയ്യൽ കേട്ടോ. എന്നാൽ പിന്നെ ഓക്ക് അവിടെ അലക്കി വയ്യാണ്ട അങ്ങനെ ആവണ്ടല്ലോ. എന്നാൽ നന്നായിട്ട് അലക്കി കൈ കൊണ്ട് അലക്കുമ്പോൾ വൃത്തിയാവൂലല്ലോ പ്രോപ്പറായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവളെ കാര്യങ്ങൾ. അപ്പോൾ അവൾ പോവാണ്. അപ്പോൾ പിന്നെ ഞാൻ പ്രോപ്പറായിട്ടൊന്നും വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഫുള്ള് ഞാൻ ബീഫ് വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പ്രോപ്പറായിട്ട് ഇരുന്ന് കഴിച്ചിട്ടില്ല. മക്കൾക്ക് ഫുഡ് എടുക്കുമ്പോൾ അതിന് ബീഫ് എടുത്ത് തിന്നും, നീനൂട്ടിക്ക് വാരി കൊടുത്തപ്പോൾ അതിന് ബീഫ് എടുത്ത് തിന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഫുഡ് കഴിപ്പ്. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോൾ കുറച്ച് നട്ട്സൊക്കെ എടുത്ത് തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.